P M Shri പദ്ധതിയിൽ എതിർപ്പ് കടുപ്പിച്ച C P I. മന്ത്രിസഭായോഗത്തിൽ C P I മന്ത്രിമാർ ഒന്നടങ്കം പദ്ധതിക്കെതിരെ രംഗത്ത് വന്നു. പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് ബിനോയ് വിശ്വവും പ്രതികരിച്ചു. അതേസമയം പദ്ധതിയെ അനുകൂലിച്ച വി ഡി സതീശനും എതിർത്ത കെ സി വേണുഗോപാലും രംഗത്ത് വന്നു.
പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ടു പോകേണ്ടെന്ന നിലപാടിലാണ് C P I സംസ്ഥാന നേതൃത്വം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും സി പി I മന്ത്രിമാർ പദ്ധതി നടപ്പിലാക്കുന്നതിലുള്ള ആശങ്ക അറിയിച്ചതായാണ് വിവരം. ക്യാബിനറ്റ് യോഗത്തിൽ വിഷയം ചർച്ചയ്ക്ക് വന്നാൽ എതിർപ്പുയർത്താൻ മന്ത്രിമാർക്ക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ കർശന നിർദ്ദേശം നൽകിയിരുന്നു. രാവിലെ മാധ്യമപ്രവർത്തകരോടുള്ള ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണവും പദ്ധതിയോടുള്ള പാർട്ടിയുടെ വിയോജിപ്പിന്റെ കടുപ്പം വ്യക്തമാക്കുന്നതാണ്.
സി പി ഐക്കും സി പി എമ്മിനുമെല്ലാം ഒരേ കാഴ്ചപ്പാടുള്ള ഒരു വിഷയമാണത്. ആ കാഴ്ചപ്പാട് എൻ ഇ പി എന്ന് പറയുന്ന ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ്.
ഇക്കാര്യത്തിൽ സി പി ഐ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ കോൺഗ്രസിലും കടുത്ത ഭിന്നതയാണെന്ന സൂചനകൾ പുറത്തുവന്നു. പി എം ശ്രീ നടപ്പാക്കുന്നതിനെ കെ സി വേണുഗോപാൽ എതിർത്തപ്പോൾ കേന്ദ്ര ഫണ്ട് കളയേണ്ടതില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ നേതാവ്.
നമ്മുടെ സിലബസിലും അതുപോലെ കരിക്കുലത്തിലും സംഘപരിവാർ അജണ്ട വെച്ച് നിർത്തുന്ന ഒരു നടപടിയെയും കോൺഗ്രസ് ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോയി കോൺഗ്രസ് ഗവൺമെന്റ് സഹകരിച്ച് മുന്നോട്ട് പോയില്ല.
ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി ആ, കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല.
പി എം ശ്രീ പദ്ധതിക്കെതിരെ സമസ്തയും രംഗത്ത് വന്നു. തിടുക്കത്തിൽ നടപ്പിലാക്കാനുള്ള നീക്കം ആപൽക്കരമാണെന്ന് സമസ്ത മുഖപത്രം ചൂണ്ടിക്കാട്ടി. News desk reporter.